മാർത്തോമാ നിൻ പുണ്യദിനം ഓർമ്മകളുണരും ദുക്റാന, തോരാമഴയത്താറുകളിൽ ആറാനകളൊഴുകും.
പ്രിയ മിഷണറിമാരെ, ഏവർക്കും ദുക്റാന തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. ദുക്റാന എന്ന് കേൾക്കുമ്പോൾ തന്നെ വിശുദ്ധ തോമാസ് ശ്ലീഹായെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക. ഒപ്പം തോമാസ് ശ്ലീഹായുടെ പ്രവർത്തനങ്ങൾ. ഈശോയുടെ ഉത്ഥാന ശേഷം ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഈശോ പ്രത്യക്ഷപ്പെടുന്നു. ആ അവിടെ ആ സമയത്ത് തോമാസ് ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ അവിടെയുള്ള ശിഷ്യന്മാരെല്ലാവരും കൂടി തോമാസ് ശ്ലീഹായോട് ഈശോ വന്നതും പറഞ്ഞതും പ്രവർത്തിച്ചതുമെല്ലാം ആവേശത്തോടെ പറയുന്നു. അപ്പോൾ തോമാസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി, ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഈശോയെ കാണുകയും അവൻ്റെ കൈകളിലെ ആണിപ്പാടുകൾ കാണുകയും അതിൽ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ കൈവെക്കുകയും ചെയ്താൽ മാത്രമേ വിശ്വസിക്കൂ. ഇത് വലിയൊരു ആഗ്രഹമായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള തോമാസ് ശ്ലീഹായുടെ ആഗ്രഹം ഈശോ കേൾക്കുകയും അത് അനുവദിക്കുകയും ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട് തോമാസ് ശ്ലീഹായിക്ക്. അപ്പോൾ ഈശോ പറഞ്ഞതനുസരിച്ച് ആ ആണിപ്പാടുകളിൽ വിരലിടുകയും പാർശ്വത്തിൽ കൈവയ്ക്കുകയും ചെയ്തപ്പോൾ തോമാസ് ശ്ലീഹ ആവേശത്തോടെ, ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് വലിയൊരു വിശ്വാസ പ്രഖ്യാപനമായിട്ട് മാറി. അനുഭവിച്ചറിഞ്ഞ ഈശോയെ തോമാസ് ശ്ലീഹ വീണ്ടും തീക്ഷ്ണതയോടെ പങ്കുവെച്ചു അല്ലെങ്കിൽ പ്രഖ്യാപിച്ചു. സ്നേഹമുള്ളവരെ, നമ്മളും ആരാധനകളിലൂടെ കൂദാശകളിലൂടെയൊക്കെ ഈശോയെ ഓരോ ദിവസവും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. ആ അനുഭവിച്ചറിഞ്ഞ ഈശോയ്ക്ക് ധീരതയോടെ സാക്ഷ്യം വഹിക്കുന്ന കുഞ്ഞു പടയാളികളായി മാറാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇന്നേ ദിവസം നാമകീർത്തന തിരുനാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.